ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനം സമ്പൂർണ്ണ സൗരോർജ്ജ പദ്ധതിയിലേക്ക് മാറുന്നു. ഇതിന്റെ ഭാഗമായി സോളാർ പാനൽ സ്ഥാപിച്ചു.
പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയും ഓൺ ഫണ്ടിൽ നിന്നും രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയും കൂട്ടി ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സൗരോർജ്ജ പദ്ധതി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കുന്നത്. ഇതിനായി എട്ട് വാട്ട് വരുന്ന പാനലുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നിലവിൽ പഞ്ചായത്തിന്റെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലെ രണ്ട് ലക്ഷത്തിലേറെയുള്ള ഒരു വർഷത്തെ വൈദ്യുതി ചാർജ് ലാഭിക്കാൻ സാധിക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് പറഞ്ഞു.
ഇന്നത്തെ കാലഘട്ടത്തിൽ വൈദ്യുതി പ്രസരണം കുറയ്ക്കുക, അതോടൊപ്പം തന്നെ വൈദ്യുതി പരമാവധി നമ്മൾ സോളാർ പാനലും മറ്റും വെച്ച് ഉപയോഗിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വളരെ വ്യാപകമായി ഡിപ്പാർട്ട്മെൻ്റ് ആയാലും മറ്റു സ്ഥാപനങ്ങളൊക്കെ പ്രചരണം നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലും ഇപ്രാവശ്യം സോളാർ പ്ലാന്റ് സ്ഥാപിക്കുകയും അതിൽ നിന്ന് എട്ട് കിലോ വാട്ട്സോളം വൈദ്യുതി നമുക്ക് ഈ സോളാറിലൂടെ ലഭ്യമാക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ കഴിഞ്ഞ പദ്ധതിയിൽ അതിന് ഏഴര ലക്ഷം രൂപ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് മുതൽ മുടക്കുകയും എട്ട് കിലോ വാട്ട്സ് വൈദ്യുതി ലഭ്യമാകുന്ന രൂപത്തിലുള്ള സോളാർ പ്ലാന്റ് ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനം തുടങ്ങുന്നതോടുകൂടി ഓൺ ഗ്രിഡായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് ഏറെ താമസിയാതെ നടത്താൻ സാധിക്കും. ഏകദേശം ഒരു മാസം ഇരുപതിനായിരത്തോളം രൂപ കറണ്ട് ബില്ലായിട്ട് പഞ്ചായത്തിൽ നിലവിൽ വരുന്നുണ്ട്. ആ ഒരു സംഖ്യ കൂടി ഇതിൽ നിന്ന് നമുക്ക് ഒരു വർഷം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം രൂപയുടെ ലാഭം പഞ്ചായത്തിനുണ്ടാകുന്ന ഒരു പ്രവർത്തനമാണ് ഈ സോളാർ പ്ലാന്റ് സ്ഥാപിച്ചതിലൂടെ പഞ്ചായത്തിലേക്ക് ഭരണസമിതിക്ക് ലഭ്യമാവാൻ ലക്ഷ്യമിടുന്നത്.